അടുത്ത പ്രധാനപ്പെട്ട വാർത്ത നമ്മുടെ ഒരു കൊച്ചു ത്രേസ്യ എന്ന് പറയുന്ന ഒരു അമ്മച്ചിക്ക്, കൊച്ചു ത്രേസ്യ അമ്മച്ചിയുടെ ഒരു ശിവാനന്ദ ലഹരി വ്യാഖ്യാനം പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞു.
ഉം. കൊച്ചു ത്രേസ്യ അമ്മച്ചി. ഉം.
അതായത് ആനന്ദ ലഹരി, ക്രിസ്തുവും ശിവനും എന്ന് പറയുന്നിട്ടുള്ള ഒരിതാണ്. കൊച്ചു ത്രേസ്യ കൈപ്പള്ളിൽ ജന്മം കൊണ്ട് സത്യക്രിസ്ത്യാനിയാണ്, ഏക ദൈവവിശ്വാസി.
ഉം. ഉം.
അതൊരു പരിമിതിയല്ല. ജ്ഞാനികൾക്ക് ക്രിസ്തുവും കൃഷ്ണനും ശിവനും നബിയും ഒരേ സത്യത്തിൻ്റെ പല ഭാവങ്ങൾ മാത്രം. ആ ബോധ്യമാണ് കൊച്ചു ത്രേസ്യയെ ശ്രീ ശങ്കരാചാര്യരുടെ ശിവാനന്ദ ലഹരിയിലേക്ക് നയിച്ചത്. ആ സംസ്കൃതി മലയാളത്തിൽ വിവർത്തനം ചെയ്തു വ്യാഖ്യാന സഹിതം. ഒരു വർഷത്തെ തപസ് കഴിഞ്ഞ ദിവസം പ്രകാശനം ചെയ്തു. അപ്പം കൊച്ചു ത്രേസ്യ എന്ന് പറയുന്ന ആ അമ്മച്ചി നമ്മുടെ ശിവാനന്ദ, അതെ,
ഉം. അമ്മച്ചി ഒരു ക്രിസ്ത്യാനിയാണ്. അമ്മയ്ക്ക് ഏകവിശ്വാസിയാണെന്നാണ്, അല്ലെങ്കിൽ ഈശ്വരനെ മാത്രം വിശ്വസിച്ച് ജീവിക്കുന്ന ആളാണെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്.
ഉം ഉം ഉം
അല്ലെങ്കിൽ അങ്ങനെ ഒരാളായിരിക്കാം, ഈശ്വരായിരിക്കും വിശ്വാസം. പക്ഷേ എല്ലാ ദൈവങ്ങളും ഒന്നാണെന്നുള്ള സത്യം അമ്മച്ചിക്കറിയാം.
ഉം അത് തന്നെ.
അമ്മച്ചിയുടെ പ്രായത്തിന് അമ്മയ്ക്ക് അത് മനസ്സിലായി. അമ്മച്ചി അത് മനസ്സിലാക്കി. അമ്മച്ചി ഒരു ശിവനെ പറ്റിയല്ലേ ഒരു ബുക്ക്
ശിവാനന്ദ ലഹരി എന്ന് പറയുന്നൊരു സംസ്കൃത കൃതി വ്യാഖ്യാനം, അതായത് വ്യാഖ്യാന സഹിതം വിവർത്തനം ചെയ്തു.
എഴുതി സംസ്കൃതത്തിലുള്ള ബുക്ക് അത് വിവർത്തനം ചെയ്തല്ലേ? ആ, ഓക്കെ
ഒരു വർഷത്തെ തപസ്സായിരുന്നു അത്. കഴിഞ്ഞ ദിവസമാണത് പ്രകാശനം ചെയ്തത്.
Okay.
Thiruvananthapuram Pattom government higher secondary school മുൻ പ്രിൻസിപ്പലായ കൊച്ചു ത്രേസ്യ ബഹുഭാഷാ പണ്ഡിതയാണ്.
ഉം.
സംസ്കൃതം, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിൽ ബിരുദാനന്തര ബിരുദവും എമ്മഡും സംസ്കൃതമാണ് പ്രിയ ഭാഷ.
ആ,
നോക്ക്, 3 ഭാഷകളിൽ ബിരുദാനന്തര ബിരുദം.
അതെ. അമ്മച്ചിക്ക് സംസ്കൃതവും ഇംഗ്ലീഷും മലയാളമൊക്കെ നന്നായിട്ട് അറിയാം.
നന്നായിട്ടറിയാം.
ഞങ്ങളൊരേ വേവിലെന്താ എനിക്കും അറിയാം.
അതെ അതെ,
അതെ അതെ. ഞാൻ PhD എടുക്കാത്തതേ ഉള്ളൂ. എനിക്ക് പിന്നെ ഭാഷയിലൊക്കെ ഭയങ്കര പ്രാവീണ്യമാണ്.
ഭയങ്കര ജ്ഞാനമുള്ള വ്യക്തിയാണേ.
അതെ.
ഓക്കെ,
എൻ്റെ ചീഫ് എഡിറ്റേഴ്സ് ഇപ്പോഴും എന്നോട് പറയും, നീ ആദ്യം നാക്ക് പിടിച്ചിട്ട്.
അതാണ് ഭയങ്കര ജ്ഞാനമുള്ളത് കൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്.
തീർച്ചയായും.
കൊച്ചു ത്രേസ്യയുടെ ആത്മീയ ചിന്തകളുടെ അക്ഷരപ്രവാഹമാണ് ശിവാനന്ദ ലഹരി. അത് നിലയ്ക്കുന്നില്ല.
ഉം.
അഷ്ടവക്ര സംഹിതയുടെ വിവർത്തന വ്യാഖ്യാനവും സോളമൻ രാജാവിൻ്റെ ജീവിതം പ്രമേയമാക്കിയ ഭാവസ്ഥിരാണി നോവലും പൂർത്തിയായി. മേൽപ്പത്തൂരിൻ്റെ നാരായണീയം വ്യാഖ്യാനമാണ് അടുത്ത ലക്ഷ്യം. അപ്പം അമ്മച്ചി ക്രിസ്ത്യാനിയാണേലും
ഇത്തരത്തിലുള്ള കൂടുതൽ ഇഷ്ടം.
കാര്യങ്ങളാണ് കൂടുതലും ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ.
കാരണം ബൈബിൾ ഇങ്ങനെ വിവർത്തനം ചെയ്യേണ്ട ആവശ്യമില്ല.
ഓ, അത് ശരി. എന്താ?
ബൈബിൾ ഓൾറെഡി കുറേ ഭാഷകളിലൊക്കെ വിവർത്തനം ചെയ്തു കഴിഞ്ഞു.
ഓ
ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ അച്ചടിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥം എന്ന രീതിയിൽ റെക്കോർഡുള്ളത് ബൈബിളിനാണ്.
ഓ ഓക്കെ.
മനസ്സിലായോ? അതാണ്.
അമ്മച്ചി പിന്നെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ തന്നെയാണ് നീ എന്ന തിരിച്ചറിവിനപ്പുറം ഒന്നുമില്ല. ഞാൻ മാത്രമാണ് ശരിയെന്ന തെറ്റിദ്ധാരണ തിരുത്തുന്നതാണ് ശ്രീ ശങ്കരാചാര്യ ശ്രീ നാരായണ ഗുരുദേവ കൃതികൾ. അറിവിൻ്റെ മഹാസാഗരങ്ങൾ കടക്കാൻ എത്ര ജന്മങ്ങൾ വേണ്ടിവരും. ദാർശനികതയും സാഹിത്യ സൗന്ദര്യവുമുള്ള കൃതിയാണ് ശിവാനന്ദ ലഹരി. പല വൃത്തങ്ങളിൽ എഴുതിയ 100-ലേറെ ശ്ലോകങ്ങൾ, ഓരോന്നും ശിവനുള്ള അർച്ചനാപുഷ്പമാണ്. കാരണം ക്രിസ്ത്യാനിയാണ്, ഭയങ്കരമായിട്ടുള്ള സത്യക്രിസ്ത്യാനിയാണ്.
ഉം.
എന്നിട്ട് കൂടി ശിവനെ കുറിച്ചാണ്.
അല്ല, എന്നിട്ട് കൂടി ശിവനെ കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. അമ്മച്ചിയുടെ ആ ഒരു ചിന്ത തന്നെ അതാണ് നമുക്കും പറഞ്ഞു തരുന്നത്.
അതെ.
ഞാനാണ് നീ എന്ന് മനസ്സിലാക്കേണ്ടത് ആവശ്യം മാത്രമേ ഉള്ളൂ.
ഉം, ഉം,
അതായത് എല്ലാവരും ഒന്ന് തന്നെയാണ് എന്നുള്ളതേ ഉള്ളൂ.
ഉം,
യേശുവിനെ വിശ്വസിച്ചാലും ചിലപ്പോൾ അത് കൃഷ്ണനാകാം, കൃഷ്ണനെ വിശ്വസിക്കുന്ന പോലെ ആകാം. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു സത്യമുണ്ട്, അല്ലെങ്കിൽ ഒരു നന്മയുണ്ട്.
ഉം.
ആ നന്മയ്ക്ക് ക്രിസ്ത്യാനികൾ വിളിക്കുന്നു യേശു എന്ന്, ഇല്ലെങ്കിൽ ഹിന്ദുക്കളെ വിളിക്കുന്നു കൃഷ്ണനെന്ന്, മുസ്ലിംസ് നബി എന്ന് വിളിക്കുന്നു, അള്ളാന്ന് വിളിക്കുന്നു.
കൃഷ്ണനെന്ന്, അത്രേ ഉള്ളൂ. മുസ്ലിം വിളിക്കുന്നു അള്ളാന്ന് വിളിക്കുന്നു, അത്രേ ഉള്ളൂ.
ആ ഒരു സത്യത്തെ ഇല്ലെങ്കിൽ ആ ഒരു നന്മേനെ നമ്മൾ പേരിട്ട് വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പേര് വർഗീയത, കലാപം, ഇത്തരത്തിലുള്ള പല വെല്ലുവിളികൾ, നിങ്ങളുടെ വിശ്വാസമാണ് വലുത്, ഇല്ല ഞങ്ങളുടെ വിശ്വാസമാണ് വലുത്, ഇല്ല ഞങ്ങളുടെ ദൈവമാണ് വലുതെന്നുള്ളൊരു അതെ, ആ ഒരു വേർതിരിവിൻ്റെ ആവശ്യം തന്നെ ഇല്ല.
അങ്ങനെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്.
ഒരു സത്യത്തെ, ആ നന്മേനെ വിശ്വസിക്കുക, ഇഷ്ടപ്പെടുക എന്നേ ഉള്ളൂ. നിങ്ങൾ എന്ത് പേരിട്ടും ആ സത്യത്തെ നന്മേനെ വിളിച്ചോ, നിങ്ങളുടെ ഇഷ്ടമാണത്, അതിന് എന്ത് വേണമെങ്കിലും വിളിക്കാം, അത്രേ ഉള്ളൂ.
അത് തന്നെ,
ഇത് ഈ പറഞ്ഞ പോയിന്റാണ് ഏറ്റവും വലുത്. ഞാൻ തന്നെയാണ് നീ എന്ന തിരിച്ചറിവിനപ്പുറം ഒന്നുമില്ല. ഞാൻ തന്നെയാണ് നീ, ആ സത്യത്തെയാണ് നമ്മൾ, ആ ഒരു സത്യത്തെയും ആ ഒരു നന്മേനെയുമാണ് നമ്മൾ യേശു എന്ന് വിളിക്കുന്നതും കൃഷ്ണൻ എന്ന് വിളിക്കുന്നതും അള്ളാന്ന് വിളിക്കുന്നതും എല്ലാം ആ ഒരു സത്യത്തെയും ആ നന്മേനെ മാത്രമാണ്.
അത് തന്നെ.
നമ്മൾ ഓരോ വിശ്വാസത്തിൻ്റെ അപ്പുറം ഒന്നുമില്ല. നിന്നിൽ മാത്രമാണ് ശരിയെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. എല്ലാവരുടെയും ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ വിചാരിച്ചതാണ് ശരി, ഞാൻ കണ്ടതാണ് ശരി എന്ന് വിചാരിക്കുന്ന പലരും നമ്മുടെ ചുറ്റിനുമുണ്ട്. നിങ്ങളുടെ ശരികൾ ഒരു പക്ഷെ മറ്റുള്ളവർക്ക് ശരിയാവണമെന്നില്ല എന്ന് വെച്ച് നിങ്ങളുടെ തെറ്റുകൾ മറ്റുള്ളവർക്കും തെറ്റാക്കണമെന്നുമില്ല. അത്രേ ഉള്ളൂ. എൻ്റെ വിശ്വാസത്തിലുള്ളൊരു കാര്യത്തെ ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു വിശ്വാസം ഞാൻ വേറൊരാളെ അടിച്ചേൽപ്പിക്കേണ്ടതോ അയാളെ കൊണ്ട് വിശ്വസിപ്പിക്കേണ്ട ആവശ്യമില്ല. അയാൾക്ക് വിശ്വാസമുള്ള, അയാൾക്ക് അറിവുള്ളതിനെ പറ്റി മാത്രം സംസാരിക്കുക, മനസ്സിലാക്കുക. ഒരാളെ മനഃപൂർവ്വം വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരിക്കലും നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റൊരാളെ മനഃപൂർവ്വം വേദനിപ്പിക്കാതിരിക്കുക. അബദ്ധത്തിൽ വേദനിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കാം. ഓക്കെ, അബദ്ധത്തിൽ വേദനിപ്പിക്കുന്ന അത് മനസ്സിലാക്കുക, അയാൾക്ക് വേദനിച്ചു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ സോറി പറയുക, അതിനപ്പുറം ഒന്നും ചെയ്യാനില്ല. എന്തൊക്കെയാണെങ്കിലും ഈ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഈ സത്യത്തിൻ്റെയും നന്മയുടെയും അന്തസ്ധ്വനി, അതായത് അവർ പറഞ്ഞു തന്നേക്കുന്നത് നിങ്ങളൊരാളെ വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ.
അതെ
അത് മാത്രമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിന്മ. നിങ്ങൾ മനഃപൂർവ്വം ഒരാളെ വേദനിപ്പിക്കുകയാണെങ്കിൽ അതാണ് തിന്മ, വേറൊന്നും തിന്മയെന്നല്ല. പിന്നെ നമ്മുടെ നിയമങ്ങൾ ഒരിക്കലും പാലിക്കാതിരിക്കരുത്. നിയമം, നമ്മുടെ ഇന്ത്യയിൽ കുറേ നിയമങ്ങളുണ്ട്, അതെല്ലാം തിന്മയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യത്യസ്തങ്ങളായ തിന്മകളായിരിക്കാം.
അത് തന്നെ.
പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഉള്ളിലുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നിന്നെ വേദനിപ്പിക്കാതിരിക്കുക, ഇല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന മറ്റൊരാളെ വേദനിപ്പിക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ നമ്മളെയും വേദനിപ്പിക്കാതിരിക്കുക, ഇല്ലെങ്കിൽ നമ്മളെ ചീത്തയാക്കാതിരിക്കുക.
അതെ
ഇപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ വേദനിപ്പിക്കാതിരിക്കുന്നത് മാത്രമാണോ തിന്മയെന്ന് ചോദിച്ചു കഴിയുമ്പോൾ അതേസമയം ഇപ്പോൾ കള്ളും കഞ്ചാവ് പിടിക്കുന്നത് തിന്മയാണോ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉത്തരം എന്ന് പറയുമ്പോൾ അത് എന്നെ തന്നെ ഞാൻ നശിപ്പിക്കുകയാണ്, ഇല്ല വേദനിപ്പിക്കുകയാണ്, അതും അപ്പോൾ തിന്മയാണ്.
അതെ
അതൊരു സത്യമാണ്. അപ്പം എന്നെയും നമ്മളെന്ന് പറയുന്ന വ്യക്തിനെയും അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തിയെയും വേദനിപ്പിക്കാതെ നശിപ്പിക്കാതിരിക്കുക, അത് മാത്രം ചെയ്താൽ മതി, എല്ലാവരും നന്നായിക്കോളും, ഇതൊക്കെ ഈ കലാപമൊക്കെ അവസാനിച്ചോളും, അത്രേ ഉള്ളൂ.
അതെ അതെ.